അപ്പോൾ കട്ടിങ് കഴിഞ്ഞാൽ നമുക്ക് സ്റ്റിച്ച് ചെയ്യാൻ എളുപ്പമാണ്. അപ്പോൾ ഞാനിവിടെ തയ്ക്കാൻ പോകുന്നത് യൂണിഫോം പാൻറ്റാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു പാൻറ്റിൻ്റെ നല്ല വശം നല്ല വശം ഇതേപോലെ ഒന്ന് നിവർത്തിയിട്ട് ചേർത്ത് വെച്ചെടുത്തു. എന്നിട്ട് ഇനി ഇതിൻ്റെ ക്രോച്ച് ഏരിയ ഒന്ന് തയ്ച്ചെടുക്കാം. അപ്പോൾ നമ്മൾ തയ്യൽ തുമ്പ് എത്രയാണോ കൊടുത്തിട്ടുള്ളത് വെച്ചാൽ അതിനനുസരിച്ച് നമുക്ക് ഈ ക്രോച്ച് ഏരിയ ഒന്ന് തയ്ച്ചെടുക്കാം. അപ്പോൾ ഈ ക്രോച്ച് ഏരിയ ഞാൻ ഈ ഒരു ഭാഗം മാത്രമാണ് ഇപ്പോൾ തയ്ക്കണത്. നമുക്ക് എലാസ്റ്റിക് വെച്ചതിന് ശേഷമാണ് നമ്മൾ മറ്റേ ക്രോച്ച് ഏരിയ ക്ലോസ് ചെയ്യണത്. അപ്പോൾ ഈ ഒരു ക്രോച്ച് ഏരിയയിൽ 2 സ്റ്റിച്ച് വീതം കൊടുത്തിട്ട് ഞാൻ ഇവിടെ തയ്യൽ സ്റ്റോപ്പ് ചെയ്തു. ഇനി എലാസ്റ്റിക് ഇടുന്ന ഈ ഒരു ഭാഗം ഉണ്ടല്ലോ, മുകളിൽ ഒരു അര ഇഞ്ച് ഇതേപോലെ ഒന്ന് മടക്കി തയ്ച്ചെടുക്കുക. എന്നിട്ട് എലാസ്റ്റിക് നമുക്കൊന്ന് എത്രയാണോ നമ്മളെ അരയുടെ വീതി വെച്ചാൽ ആ വീതിയിൽ നിന്ന് 3 ഇഞ്ച് കുറച്ചിട്ട് നമുക്ക് എലാസ്റ്റിക് എടുക്കാം. അപ്പം ഞാനിവിടെ എലാസ്റ്റിക്കിൻ്റെ നീളം എടുത്തിട്ടുള്ളത് 29 ഇഞ്ച് നീളമാണ്. ഇതിൻ്റെ വീതി, എലാസ്റ്റിക്കിൻ്റെ വീതി വരുന്നത് 1 ഇഞ്ച് വീതിയിലുള്ള എലാസ്റ്റിക്കാണ് ഞാൻ എടുത്തിട്ടുള്ളത്. എലാസ്റ്റിക് ഇതേപോലെ ഉള്ളിലേക്ക് വെച്ചിട്ട് ഇതിൻ്റെ അറ്റവശം ഒന്ന് കെട്ടിട്ട് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക. ഇങ്ങനെ എലാസ്റ്റിക്കിൻ്റെ മീതെ കൂടെ ഒന്ന് കെട്ടിട്ട് സ്റ്റിച്ച് ചെയ്തതിന് ശേഷം ഈ ഭാഗത്തേക്ക് തയ്ക്കുമ്പോൾ എലാസ്റ്റിക്കിൽ കൊള്ളാതെ നമ്മൾ തയ്ച്ചെടുക്കുക. എലാസ്റ്റിക് അതിൻ്റെ ഉള്ളിൽ ലൂസായിട്ട് ഇങ്ങനെ കിടക്കണം. എന്നിട്ട് ഇങ്ങനെ കവർ ചെയ്ത് കവർ ചെയ്ത് തയ്ച്ച് പോരുക. എന്നിട്ട് മറ്റേ അറ്റം ചെയ്തതുപോലെ തന്നെ ഈ അറ്റത്തും നമ്മൾ കെട്ടിട്ടൊന്ന് എലാസ്റ്റിക് അതിന്മേൽ പിടിപ്പിച്ച് കൊടുക്കുക. എന്നിട്ട് ഇതാ ഈ ഒരു ഭാഗം നമ്മൾ നന്നായിട്ടൊന്ന് വലിച്ചിങ്ങനെ തുണിയൊക്കെ നല്ല എല്ലാ ഭാഗത്തേക്കും ഒരേപോലെ ആകത്തക്ക രീതിയിൽ ഒന്ന് വലിച്ചു കൊടുക്കുക. എന്നിട്ട് വലിച്ചു പിടിച്ചിട്ട് ഇതിൻ്റെ സെൻറ്റർ കൂടെ ഒരു സ്റ്റിച്ച് കൊടുക്കുക. ഇനി താഴെ ഭാഗം ഒന്ന് മടക്കി തയ്ക്കുക. അപ്പോൾ കാലിൻ്റെ ആ ഒരു താഴെ ഭാഗം നമുക്ക് 1 ഇഞ്ച് മടക്കി വീണ്ടും 1 ഇഞ്ച് മടക്കിയിട്ട് ഇതേപോലെ ഒന്ന് സ്റ്റിച്ച് ചെയ്ത് എടുക്കുക. എന്നിട്ട് ഇതിൻ്റെ അറ്റ വശത്തു കൂടെ ഒരു സ്റ്റിച്ചും കൂടി കൊടുക്കുക. ഇനി നമ്മൾ ഈ ക്രോച്ച് ഏരിയ നമുക്ക് ക്ലോസ് ചെയ്തെടുക്കാം. ഈ ക്ലോസ് ചെയ്തതിന് ശേഷം ഈ പൊന്തി നിൽക്കുന്ന എലാസ്റ്റിക് ഉണ്ടല്ലോ, ഈ ഒരു തുമ്പ് വശം അതിമൊന്ന് പതിച്ചൊന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക. ഇനി ഇതാ ഈ തുമ്പൊന്ന് വെട്ടിക്കളഞ്ഞതിന് ശേഷം നമ്മൾ കാലിൻ്റെ അടിഭാഗം എത്രയാണോ ലൂസ് വെച്ചാൽ അതൊന്ന് മാർക്ക് ചെയ്തതിന് ശേഷം ഇവിടെ ഒന്ന് നമുക്ക് ക്ലോസ് ചെയ്യാം. അപ്പോൾ ഇതിൻ്റെ ഫുൾ ഡീറ്റെയിൽസ് ആയിട്ടുള്ള വീഡിയോ നമ്മളെ ചാനലിലുണ്ട്, കാണാത്തവരുണ്ടെന്നുണ്ടെങ്കിൽ അതൊന്ന് പോയി കാണാം കേട്ടോ. അപ്പോൾ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറക്കരുത്. അപ്പോൾ നമ്മളെ പാൻറ്റിൻ്റെ ഫുൾ സ്റ്റിച്ചിങ്ങും കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ നമുക്ക് 5 മിനിറ്റിൻ്റെ ഉള്ളിലായിട്ട് തന്നെ നമുക്ക് ഇതുപോലെ പാൻറ്റ് തയ്ച്ചെടുക്കാൻ കഴിയും. അപ്പോൾ നിങ്ങൾ ഇതേപോലെ ഒന്ന് തയ്ച്ച് നോക്കുക. കുട്ടികളുടെ യൂണിഫോമൊക്കെ ഇതേപോലെ ഒന്ന് തയ്ച്ച് നോക്കുക കേട്ടോ.